ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
കോഴിക്കോട് ജില്ലാ TDRF ഒന്നാം വാർഷിക ദിനാഘോഷ പ്രചരണാർത്ഥം റോഡിലെ സൂചനാ ബോർഡുകൾ ശുചീകരിച്ചു. മെഡിക്കൽ കോളേജിൽ നിന്ന് ആരംഭിച്ച ശുചീകരണം പന്തീരങ്കാവിൽ അവസാനിച്ചു.
അപകടമുക്ത കോഴിക്കോട് ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന TDRF Kozhikode ജില്ലാ സന്നദ്ധ വളണ്ടിയർമാരാണ് നാടിനു മാതൃകയായ പ്രവർത്തനം കാഴ്ചവെച്ചത്. ഡിസംബർ 1-ന് മാങ്കാവ് ആഴ്ചവട്ടം GHSSൽ നടക്കുന്ന പരിപാടിയുടെ പ്രചരണാർത്ഥമാണ് റോഡിലെ മുന്നറിയിപ്പ് ബോർഡുകൾ ശുചീകരിച്ചത്. പല ബോർഡുകളും പൊടി നിറഞ്ഞ് കാടുകൾ കയറിയും തിരിച്ചറിയാത്ത അവസ്ഥയിലായിരുന്നു. പിക്കപ്പ് വാനിലും മറ്റും എല്ലാവിധ ഉപകരണങ്ങളോടെയും 15 വളണ്ടിയർമാരാണ് രാവിലെ മുതൽ വൈകിട്ട് വരെ സേവനം ചെയ്തത്. ശുചീകരണ പ്രവർത്തനത്തിന് TDRF ജില്ലാ അസിസ്റ്റന്റ് കോർഡിനേറ്റർ റസാഖ് കൊടുവള്ളി, കോർഡിനേറ്റർമാരായ റഹീം, അബ്ബാസ് മുക്കം തുടങ്ങിയവർ നേതൃത്വം നൽകി. കോഴിക്കോടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ വളണ്ടിയർമാരാണ് സ്തുത്യർഹ സേവനം ചെയ്തത്. NEWS 10 Kozhikode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.